എല്ലാവർക്കും നമസ്കാരം. NILA NAMBIYAR, NILA NAMBIYAR എന്ന പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്ന് നിൽക്കുന്ന ഒരു ടൈമാണ്. ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു മെസ്സേജാണ് അവർ ഈ സോഷ്യൽ മീഡിയയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിലോട്ട് നമുക്ക് വരാം. അതിനു മുന്നേ നിള നമ്പ്യാരുടെ കൗമുദി മൂവീസിലുള്ള ഇന്റർവ്യൂവിന് ശേഷം ഇപ്പോൾ ആള് എയറിലാണ്. ആള് നന്മമരമാവാൻ വേണ്ടിയിട്ടും രോദനമുള്ള ഒരു അമ്മയാകാനും ഒക്കെ ആയിട്ടുള്ള ഡയലോഗുകൾ അടിക്കുകയും അതേ തുടർന്ന് മതപരമായ ഒരു വിഷയം അതിൽ സംസാരിക്കുകയും അതേ തുടർന്ന് എയറിലാണിപ്പോൾ. എന്തായാലും മതപരമായ വിഷയം ഞാൻ ആദ്യം തന്നെ പറയാം. മുസ്ലിമായ അവര് ഹിന്ദു പേരായ NILA NAMBIYAR എന്ന പേരിലേക്ക് അവർ മാറി. അപ്പോൾ NILA NAMBIYAR എന്ന പേരിൽ മാറിയതിനു ശേഷം ഇത്രയും മോശമായ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ മോശമായ ഒരു മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും ചിത്രങ്ങളും ചെയ്യുന്ന ഇവർക്കെതിരെ ഒരുപാട് ഹിന്ദുക്കൾ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരിക്കലും അവരെ ഒന്നും തെറ്റു പറയത്തില്ല. കാരണം അവരുടെ മുസ്ലിമായിരുന്ന ഇവർ ഈ പറയുന്ന ഹിന്ദു എന്ന പേരിലോട്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടെ മതപരമായ വിശ്വാസങ്ങളെ മതപരമായിട്ടുള്ള ഇതിനെയൊക്കെ അവർക്ക് നാണക്കേടായിട്ട് ഈ പറയുന്ന നിള നമ്പ്യാറിനെ അവർക്ക് ഫേസ് ചെയ്യും. കാരണം ഈ പറയുന്ന നിള തന്നെ പറയുന്നുണ്ട് അവരെ മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ പുറത്താക്കി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞതിന് ശേഷം അവർ നേരെ വന്നിട്ട് നിള എന്ന പേരിന് വയ്ക്കാതെ NILA NAMBIYAR എന്ന പേര് വെച്ചു. അപ്പോൾ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനെതിരെ പ്രതികരിച്ചും വന്നിട്ടുണ്ട് രംഗത്ത് പോസ്റ്റ് ഇട്ടിട്ട്. അപ്പൊ ഞാൻ പോസ്റ്റ് ഇവിടെ കൊടുക്കാം. അതിനു മുന്നേ അപ്പോൾ ഈ മതപരമായ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അവനവന്റെ ഇഷ്ടമാണ് ഏത് മതം ഏത് ജാതിയൊക്കെ സ്വീകരിക്കണം കാര്യങ്ങൾ എന്നാണ്. പക്ഷെ ഇവിടെ ഉള്ള ഒരു വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ NILA NAMBIYAR എന്ന് പറഞ്ഞിട്ട് അവർ ഈ മതവും ജാതിയും ഈ പറയുന്ന ജാതി മാറി വരാൻ ഒരിക്കലും പറ്റത്തില്ല. പക്ഷെ മതം മാറി വന്നപ്പോൾ ഈ പറയുന്ന ഇത്രയും മോശമായ ഒരു പോൺ സൈറ്റ് അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന അവരായതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മതത്തിനെയും ജാതിയും വിഷയമായുള്ള രീതിയിലായി. അതാണ് ഈ ഇപ്പോ ഈ പറയുന്ന നിളയ്ക്കെതിരെ മതപരമായി ജാതിപരമായ ചർച്ച ഉയർന്നുകൊണ്ടിരിക്കുന്നു ഒരുപാട് പേർ. അതിൽ ഒരു കമന്റ് ഞാൻ വായിക്കാം. അതായത് ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ NILA NAMBIYAR എന്ന വ്യാജ പേരും സ്വീകരിച്ച് പ്രോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്താ ഹിന്ദു പേരിട്ടൂടെ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം. വിചിത്രമായി ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പബ്ലിക്കായി കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ആൾക്കാർ ഈ നമ്പ്യാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവർ പറയുന്നത് ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്ന നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പേരിൽ തന്നെ മുന്നോട്ട് പോകണം, അല്ലാതെ ഈ NILA NAMBIYAR എന്ന പേര് മാറ്റണമെന്നാണ് മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു വിഷയം. ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല, കൈയും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാസവും ആകാമെന്ന് ധരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വ്യക്തി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ നിളയിലെ ഈ മതപരമായി ജാതിപരമായി സംസാരിക്കുന്ന എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമുള്ള ഒരു കാര്യമല്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ഉള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുസ്ലിമായിരുന്ന ഇവര് ഹിന്ദു എന്ന പേരിലോട്ട് വന്നപ്പോൾ അവരുടെ മതത്തിനെയും ജാതിയൊക്കെ വിഷയമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അവര് ഒന്നടങ്കം തെറ്റ് പറയാൻ പറ്റത്തില്ല. പിന്നെ ഒരാളുടെ ഇഷ്ടമാണ് ഏത് ജാതി ഏത് മതമൊക്കെ സ്വീകരിക്കണമെന്ന്. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ളൊരു സാധനമൊക്കെ തന്നെ. കാരണം നമ്മൾ അവനവന്റെ വിശ്വാസം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, ആ ഒരു സാധനത്തിലോട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതെന്തോ ആയിക്കൊണ്ടുപോട്ടെ. പക്ഷെ അവിടെ ഒരു മതപരമായ വിഷയം വരുന്നത് ഇവരുടെ പ്രൊഫഷൻ തന്നെയാണ് വിഷയം. പിന്നെ ഞാൻ സംസാരിക്കാൻ വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്നത് പോലെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം കുട്ടികളടക്കം സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്ന തലമുറ കുട്ടികളടക്കം വീഡിയോസും കാര്യങ്ങളും യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ഒക്കെ ആയാലും. അപ്പോൾ ആ കുട്ടികൾ ഈ പറയുന്ന പ്ലാറ്റ്ഫോമുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവരെ പോലുള്ള സ്ത്രീകൾ ചെയ്യുന്ന വീഡിയോസ് ആണ് കാണുന്നതെങ്കിൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കും. പിന്നെ അവർ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നു അവരുടെ മകന് ഇത് കുഴപ്പമില്ല, അത് അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങ് പറയുന്നു. പിന്നെ അതുപോലെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രൊഫഷനിലോട്ട് ഇറങ്ങിയതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ഓപ്പൺലി ചോദിക്കട്ടെ, മക്കൾക്ക് വേണ്ടിയിട്ട് പിച്ച എടുത്ത് ജീവിച്ചാലും അന്തസ്സുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പ്രൊഫഷൻ കാര്യങ്ങളൊക്കെ ചെയ്തോ, പക്ഷെ ചെയ്തിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇതിലോട്ട് ഇറങ്ങിയെന്ന് പറയുമ്പോൾ എനിക്കത് യോജിക്കാൻ പറ്റത്തില്ല. ഇവിടെ കൂലിപ്പണിയെടുത്ത് സ്വന്തം മക്കളെ പോറ്റുന്ന എത്രയോ അമ്മമാരുണ്ട്. അപ്പൊ അവരെല്ലാം നിങ്ങൾ ഒരുമാതിരി പുച്ഛത്തോടെയല്ലേ കാണുന്നത്, അല്ലേ? അല്ലേ? അതാണ് എൻ്റെ ചോദ്യം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വയം ഇഷ്ടത്തിനും നിങ്ങളുടെ സ്വയം സുഖത്തിനും സന്തോഷത്തിനും എല്ലാത്തിനും വേണ്ടി ഈ പ്രൊഫഷനിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇറങ്ങുന്നത്, അത് ഏത് തരത്തിലാണ് യോജിക്കാൻ പറ്റുന്ന മിസ്സിസ് NILA NAMBIYAR? പിന്നെ നിങ്ങളുടെ ഭർത്താവ് അങ്ങേരുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നതെന്ന് പറയുന്നത്, ഈ പ്രൊഫഷൻ സ്വീകരിച്ച് ഇതിലോട്ട് തിരിഞ്ഞതെന്ന് പറയുന്നുണ്ടല്ലോ. ഇതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടാൻ എനിക്കൊന്നും പറയാനില്ല. നീ എങ്ങനെയാടാ ഇതൊക്കെ ചെയ്യുന്നത്? നിന്റെ ഭാര്യ വേറൊരു തന്നെ കാഴ്ച വസ്തു ആകുമ്പോൾ നീ എങ്ങനെ അത് കണ്ട് നീ അതെങ്ങനെയാണ് നീ അത് ആസ്വദിക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. ആ ഒരു മറ്റുള്ളവൻ സ്വന്തം ഭാര്യ ആസ്വദിക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്ന ഒരു ഭർത്താവ് എനിക്കറിയില്ല. ഓ, what A husband. ഇതൊക്കെ ആയിരങ്ങളിൽ അല്ലെങ്കിൽ ലക്ഷങ്ങളിൽ ഒരെണ്ണം എന്നൊക്കെ പറയത്തില്ല, ആ സാധനമാണ് ഈ ഒരു ഭർത്താവ് എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷൻ ചെയ്യാം. അതിനു മുമ്പേ നിങ്ങൾ വേറൊരു സാധനം പറഞ്ഞു, ഈ സിനിമാ ഫീൽഡിലോട്ട് നിങ്ങൾ ട്രൈ ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, അവിടെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളാണ്. അവിടെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ഉള്ളൂ, ഇവിടെ നേരിട്ടാണല്ലോ കളത്തിലിറങ്ങുന്നത്. അതുകൊണ്ടായിരിക്കും അല്ലേ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത. ഒന്നും ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല നിങ്ങൾ ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. പിന്നെ ഞാൻ എന്തുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് പ്രതികരിച്ചില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പഠിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. ആ ഇന്റർവ്യൂ അതിന്റെ റിയാക്ഷൻ ഞാൻ സ്പോട്ടിൽ ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു പ്രൊഫഷൻ അതിന്റെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഗൂഗിളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എനിക്കങ്ങ് നിറഞ്ഞടേ, ഞാൻ കൃതാർത്ഥനായി. അങ്ങനെയാണ് ഞാനിപ്പോൾ രണ്ടാമതൊരു വീഡിയോ ചെയ്യാൻ വന്നത്. പിന്നെ ഈ മതപരമായുള്ള ചർച്ചയും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയും കൂടി ചെയ്തത്. മതപരമായ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പക്ഷേ എല്ലാ മതക്കാർക്കും നിങ്ങൾ ഈ അവരുടേതായ ഓരോ മതങ്ങൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് നാണക്കേടും ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പറയുന്നവന്മാരും പറയുന്നവരും എല്ലാവരും നല്ലവരാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഞാനടക്കം ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ അതല്ല. ഈ പറയുന്ന കുറച്ച് പ്ലാറ്റ്ഫോമുണ്ട്, ഈ പറയുന്ന യൂട്യൂബ്, ഈ പറയുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇത്തരം പ്ലാറ്റ്ഫോമുകൾ കുട്ടികൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ പറയുന്ന പോലത്തെ വീഡിയോ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാണ്ടിരിക്കുക. അങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ അത് ഭയങ്കര നെഗറ്റീവാണ്, കുട്ടികൾ കാണുകയും അങ്ങനെ അത് ആ ഒരു ടൈപ്പിലോട്ട് അത് മാറ്റരുത്. പ്രത്യേകിച്ച് ദയവ് ചെയ്ത് ഈ പറയുന്ന 2-3 പ്ലാറ്റ്ഫോമുകളെ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിലോട്ട് കണക്ട് ചെയ്ത് ആ ഒരു പ്ലാറ്റ്ഫോം രീതിയിലാക്കി മാറ്റരുത് ദയവ് ചെയ്ത്. ഇതിനൊക്കെ ഇതിൻ്റെതായ പ്ലാറ്റ്ഫോമുകളും കാര്യങ്ങളും സൈറ്റുകളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകും. എന്തിനാണ് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകൾ വന്നിട്ട് ദുരുപയോഗം ചെയ്യുന്ന രീതിയിലാക്കുന്നത്? ഇതൊക്കെ മാന്യമായ രീതിയിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമല്ലേ, അവിടെ എന്തിനാണ് ഇത്തരം വീഡിയോസ് കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഒരു ചീപ്പ് ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാക്കി മാറ്റുന്നത്? ഇപ്പൊ വളരെ മാന്യമായിട്ട് ഓടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇടയ്ക്ക് ഞാനൊരു സംഭവം പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണ് ഇരുന്നത്. ഞാനൊരു സെൻറ്ററിൽ പോയ സമയത്താണ് അവിടെ എൻ്റെ ഫ്രണ്ടാണ്, ഒരു പെൺകുട്ടിയാണ് ഇരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് യൂട്യൂബിൽ ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിൽ മിക്ക ടൈപ്പ് വീഡിയോസും നോക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലത്തെ മറ്റേ മെമ്പർഷിപ്പ് ടൈപ്പ് സാധനങ്ങളില്ലേ, അങ്ങനത്തെ സാധനത്തിൽപ്പെട്ട ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ നീങ്ങിപ്പോയുടെ അവസ്ഥ. ഞാനങ്ങ് അഴുകിപ്പോയി, ഒരുമാതിരി നിന്നങ്ങ് അഴുകിപ്പോയി എൻ്റെ ആ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന്. അതാണ് അവസ്ഥ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം പ്ലാറ്റ്ഫോമിലൊന്നും ഇങ്ങനത്തെ വീഡിയോസ് കൊണ്ടിടാതിരിക്കുക. ഇതിപ്പോൾ ഞാൻ അഴുകിപ്പോയതാണ്, പക്ഷെ കുട്ടികൾ, കൊച്ചു കുട്ടികളടക്കം ഇങ്ങനത്തെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നതാണ്. അവർ റാൻഡമായിട്ട് ഇതുപോലത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അവർ ഇതിലേക്ക് അഡിക്റ്റ് ആയി പോകും, ഉറപ്പാണ്. ഇല്ലൊന്നും പറയില്ല, അഡിക്റ്റ് ആയി പോകും. അവർ നാളെ ഇത് കാണാൻ വേണ്ടി ശ്രമിക്കും, ഒളിച്ചിരുന്ന് കാണും, വീട്ടുകാർ കാണാതെ ഇരുന്ന് കാണാൻ ശ്രമിക്കും. പിന്നെ അവർ വഴിവിട്ട അവരുടെ പഠനത്തെ ബാധിക്കും, പിന്നെ വഴിവിട്ട രീതിയിലോട്ടാവും സ്വഭാവം, ക്യാരക്ടറും കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സാധനങ്ങൾ പൊട്ടിമുളയ്ക്കാതിരിക്കുക. പൊട്ടിമുളയ്ക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സൈറ്റുകളിലോട്ട് പോവുക. ഇവിടെ വന്നിരുന്ന് ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് വെളുപ്പിച്ച് തള്ളുന്ന ഒരു ഇന്റർവ്യൂ, മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത്. എന്തർത്ഥം? എൻ്റെ മോന് പ്രശ്നമില്ല. ആ മോൻ്റെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നാളെ വളർന്ന സമൂഹത്തിൽ വരുമ്പോൾ നിന്റെ അമ്മ ഇങ്ങനെയാണെന്ന് അവനോടൊരു ആരും ചോദ്യം ചോദിച്ചാൽ അവൻ എന്തുത്തരം പറയും? പിന്നെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കണം. നിങ്ങളുടെ ഈ ഫോട്ടോസും വീഡിയോസും ഇത്തരം മോശമായ ചിത്രങ്ങൾ സ്വന്തം മകൻ കാണുമ്പോൾ നിങ്ങൾക്കൊരു ലജ്ജ തോന്നത്തില്ലേ? എനിക്കറിയില്ല, ഇങ്ങനെ അമ്മമാരോ? ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ സൊസൈറ്റിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? എനിക്കറിയില്ല. നിങ്ങളെപ്പോലത്തെ ഓരോരുത്തർ വന്നിട്ട് ഇന്നത്തെ സമൂഹത്തിനെ തന്നെ കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളെപ്പോലുള്ളവർ ദയവ് ചെയ്തൊരു കുടുംബജീവിതം ഭർത്താവ് കല്യാണമൊക്കെ ആവാം, പക്ഷേ കുട്ടികൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോകാതിരിക്കുക. എന്തിനാണ് വെറുതെ നാളെ മക്കൾക്ക് അവരുടെ തലമുറ അടക്കം ബാധിക്കുന്ന രീതിയിൽ നെഗറ്റിവിറ്റി കേൾപ്പിക്കാനായിട്ട് നിങ്ങൾ എന്തിനാണ് ഓരോ കുട്ടികൾക്കടക്കം ജന്മം കൊടുത്ത് ഈ ഭൂമിയിലേക്ക് വിടുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി ചോദിക്കാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രൊഫഷനും കാര്യങ്ങളും താല്പര്യമുണ്ടെങ്കിൽ അതിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ വരാതിരിക്കുക, അതിൻ്റെതായ പ്ലാറ്റ്ഫോമുകളും കാര്യങ്ങളുമായിട്ട് പോവുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.